നമസ്കാരം. എല്ലാ വൃക്കക്കല്ലുകൾക്കും ചികിത്സ ആവശ്യമാണോ? ഞാൻ doctor Shaheem, consultant urologist, Maulana hospital, Perinthalmanna. എല്ലാ കിഡ്നി സ്റ്റോണുകൾക്കും ആക്ച്വലി ട്രീറ്റ്മെൻറ്റ് ആവശ്യമില്ല. 5 mm, 5 mmൽ താഴെയുള്ള ചെറിയ കല്ലുകളാണെങ്കിൽ, അത് രോഗിക്ക് വേദനയോ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, അത് ധാരാളമായി വെള്ളം കുടിക്കുക, അതിന് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ, ധാരാളമായിട്ട് എക്സസൈസ്, വ്യായാമങ്ങൾ കൂട്ടുക, ഭക്ഷണ നിയന്ത്രണം മുതലായ കാര്യങ്ങൾ മൂലം അത് നിയന്ത്രിക്കാവുന്നതാണ്. എന്നാൽ 5 mmൽ കൂടുതലുള്ള കല്ലുകൾ, വേദനയുണ്ടാക്കുന്ന കല്ലുകൾ അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്ന കല്ലുകൾ, ഉദാഹരണത്തിന് കിഡ്നിയിൽ നീർവീക്കം അല്ലെങ്കിൽ കിഡ്നിയുടെ പ്രവർത്തനത്തിന് അപാകതകൾ ഉണ്ടാക്കുക, ക്രിയാറ്റിനിൻ കൂടുതലായി പോകുന്ന കണ്ടീഷൻസ് മുതലായ സിറ്റുവേഷൻസ് ഉണ്ടാക്കുകയാണെങ്കിൽ തീർച്ചയായും മൂത്രക്കല്ലിന് ചികിത്സ ആവശ്യമാണ്. അപ്പോൾ ഈ മൂത്രക്കല്ല് എങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. പ്രധാനമായും ഇതിൻ്റെ ലക്ഷണങ്ങൾ വെച്ചാണ് ഇത് മൂത്രക്കല്ലിൻ്റെ അസുഖം തന്നെയാണോ എന്നൊരു ഡോക്ടർ തീരുമാനിക്കുന്നത്. പ്രധാനമായിട്ടും ഇതിൻ്റെ ലക്ഷണങ്ങൾ വയറിൻ്റെ വശത്ത് നിന്നുള്ള വേദന, ഈ രണ്ട് സൈഡിൽ നിന്നും തുടങ്ങി താഴോട്ട് ഇറങ്ങി വരുന്ന രീതിയിലാണ് യൂഷ്വലി മൂത്രക്കല്ലിൻ്റെ വേദന അനുഭവപ്പെടാറ്. അതിനോടനുബന്ധിച്ച് തന്നെ ശക്തമായിട്ടുള്ള ഛർദി അല്ലെങ്കിൽ പനി മുതലായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവാറുണ്ട്. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ ഡോക്ടർമാർ കുറച്ച് ടെസ്റ്റുകൾ നിർദ്ദേശിക്കാറുണ്ട്. അതിൽ പ്രധാനമായും യൂറിൻ ടെസ്റ്റ്, പിന്നെ ബ്ലഡ് ടെസ്റ്റ്, സ്കാനിങ് മുതലായിട്ടുള്ള ടെസ്റ്റുകളാണ് യൂഷ്വലി ഡോക്ടർമാർ നിർദ്ദേശിക്കാറ്. യൂറിൻ ടെസ്റ്റുകളിൽ മിക്കവാറും സ്റ്റോണുള്ള രോഗികൾക്ക് മൂത്രത്തിൽ രക്താണുക്കളുടെ അളവ് കാണുന്നത് ആയിട്ട് കണ്ടുവരാറുണ്ട്. പിന്നീട് നമുക്ക് ചെയ്യേണ്ടത് ക്രിയാറ്റിനിൻ എന്നുള്ള കിഡ്നിയുടെ പ്രവർത്തനം നോക്കുന്ന ടെസ്റ്റാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ സ്കാൻ അല്ലെങ്കിൽ എക്സ്റേ അല്ലെങ്കിൽ CT scan, ultrasound അല്ലെങ്കിൽ CT scan മുതലായിട്ടുള്ള ടെസ്റ്റുകൾക്ക് നിർദ്ദേശിക്കാറുണ്ട്. അൾട്രാസൗണ്ട് സ്കാനിങ്ങിൽ മിക്കവാറും കിഡ്നിയിൽ നീർക്കെട്ട് അല്ലെങ്കിൽ കിഡ്നിയുടെ ട്യൂബിൽ നീർക്കെട്ട് മുതലായിട്ടുള്ള രീതിയിലാണ് കാണാറുള്ളത്. എല്ലാ സ്റ്റോണുകളും അൾട്രാസൗണ്ടിൽ കണ്ടുകൊള്ളണമെന്നില്ല. കിഡ്നിയുടെ ട്യൂബിൽ താഴെ ഭാഗത്തായിട്ട് കിടക്കുന്ന സ്റ്റോണുകൾ ചിലപ്പോൾ അൾട്രാസൗണ്ടിൽ പിക്ക് ചെയ്തോളണമെന്നില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മളൊരു നോൺ കോൺട്രാസ്റ്റ് CT അഥവാ പ്ലെയിൻ CT എന്നുള്ള ഒരു ടെസ്റ്റ് കൂടെ ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. ഇനി ഇങ്ങനെ സ്റ്റോൺ, വേദനയുണ്ടാക്കുന്ന സ്റ്റോൺ അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്ന സ്റ്റോൺ, അതായത് ക്രിയാറ്റിനിൻ കൂടുതൽ അല്ലെങ്കിൽ രോഗിക്ക് പനി, മൂത്രത്തിൽ ധാരാളമായി രക്തം പോവുക, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റായിട്ട് സർജറി ചെയ്യേണ്ടതാണ് ഏറ്റവും അഭികാമ്യം. അതിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സർജറീസ് ലേസർ സർജറീസാണ്. പ്രധാനമായും RIRS അല്ലെങ്കിൽ ലേസർ URS എന്ന് പറയുന്ന പ്രൊസീജിയേഴ്സ്. ഇതിൽ നമുക്ക് പുറമേ മുറിവ് ഇല്ലാതെ തന്നെ മൂത്രനാളിയിലൂടെ ഒരു എൻഡോസ്കോപ്പി ഉപകരണം വഴി ഉള്ളിലേക്ക് പ്രവേശിച്ച് രോഗിയുടെ കിഡ്നിയിൽ വെച്ച് കല്ല് മണൽത്തരികളെപ്പോലെ പൊടിച്ച് കളയാൻ പറ്റുന്നതാണ്. അതിനുശേഷം അത് മൂത്രത്തിൽ അലിഞ്ഞ് മൂത്രത്തിലൂടെ പാസ് ചെയ്യുന്ന രീതിയിലാണ് ഉണ്ടാവുക. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ പുറമേ മുറിവുണ്ടാവില്ല. സർജറി ചെയ്ത് മണിക്കൂറുകൾക്ക് ശേഷം തന്നെ രോഗിയെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുന്നതാണ്. പണ്ട് കാലത്തൊക്കെ കിഡ്നി സ്റ്റോൺസിന് ട്രീറ്റ്മെൻറ്റ് മെയിനായിട്ട് ഓപ്പൺ സർജറി ആയിരുന്നു. എന്നാൽ ഇപ്പോൾ ലേറ്റസ്റ്റ് അഡ്വാൻസ്മെൻറ്റ്സ് കാരണം, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ തൂളിയം ലേസർ ഫൈബർ എന്നുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തന്നെ വലിയ കല്ലുകൾ വരെ RIRS എന്ന ട്രീറ്റ്മെൻറ്റ് ഉപയോഗിച്ച് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. Thank you. ഇനി കൂടുതൽ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.